ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗെയ്സ്.
അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയാണ് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ എവിടെയാണ് നിൽക്കണം ശരിക്കും? സ്ഥലം എവിടെ?
ഇപ്പൊ നമ്മള് എന്താണ് അതിന് പേര്?
സ്ഥലം പട്ടാമ്പിയിലോ?
പട്ടാമ്പിയില് എന്താണ്?
നമ്മൾ നിൽക്കണത് പുത്തനത്താണിയിലെ ഗേസ്.
ആ, പുത്തന.
നമ്മൾ നിൽക്കണത് പുത്തനത്താണി അലാമാളിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അലാമാളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലവർക്കൊക്കെ അറിയാമായിരിക്കും, ഇവിടെ നമ്മുടെ അളിയൻ്റെ ഷോപ്പിലേക്ക് എന്താണ് കേട്ടോ അലാമാളിനുള്ളിൽ. അതെ, നമ്മൾ വന്നിരിക്കുന്നത് കിഡോപ്പിയിലേക്കാണ് കേട്ടോ. അതാണ്ടില്ലേ, കിഡോപ്പിയിലേക്ക് വന്നിരിക്കണതാണ്. അപ്പോൾ അളിയൻ്റെ ഷോപ്പിൽ വന്നാണല്ലേ. അപ്പോൾ ഇവിടെ ഈ വന്നിട്ടുണ്ടോ ചക്കരേന് മുന്നേ? വന്നിട്ടില്ലല്ലോ. ഓക്കെ, ഇവിടെ അതെ, നമ്മൾ അവിടെ ഉണ്ടാകുമ്പോഴാണ് ഇവരുടെ കടേൻ്റെ ഷോപ്പ് ഇനാഗ്രേഷനും പിന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്.
നമ്മളവിടെ ഉണ്ടാവുമ്പോഴല്ലേ ഒന്ന് തുടങ്ങി.
അപ്പോൾ ഞാനും വന്നിട്ടില്ല കേസ്, ഞാനും ഇവിടെ ഫസ്റ്റ് ടൈം വരികയാണ്. അപ്പോൾ കുട്ടികളുടെ ഒരുപാട് ഡ്രസ്സുകളുണ്ട് എന്ന് ഇവരിങ്ങനെ വീഡിയോയിൽ ഇടുന്നുണ്ട്, റീൽസിലൊക്കെ ഇങ്ങനെ പിന്നെ ഡെയിലി ഇങ്ങനെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ, ഇതിനു വേണ്ടി ഡ്രസ്സുകൾ കാണാനുണ്ടോ, ഇതിനു വേണ്ടി കളക്ഷൻ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഈ പിന്നെ ഷോപ്പ് കൂടി ഒന്ന് കണ്ടുപോകുന്ന ഞങ്ങൾ വിചാരിച്ചിട്ട് അങ്ങനെ ഞാനും ചക്കരയും ഉമ്മായും അളിയനും സിനുവും കുട്ടി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഏതായാലും കിഡോപ്പിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാൻ പോകണം, എന്താ അവിടുത്തെ കളക്ഷന്റെ പാടെന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും പെരുന്നാൾ വരികയാണല്ലോ. അപ്പോൾ നിങ്ങളെ മക്കൾക്കും കുട്ടികൾക്കൊക്കെ പിന്നെ ഇതിനകത്ത് കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് വേണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അതല്ല വരാൻ കഴിയാത്ത സാഹചര്യമാണ്, കുറച്ച് ദൂരെ നിന്നാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഓൾ ഇന്ത്യയിൽ നിന്ന് എവിടെയാണെങ്കിലും ഇവർ ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിന്റെ കളക്ഷൻസ് ഉണ്ടോ. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പിന്നെ ന്യൂ ബോൺ മുതൽ പത്ത് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇവിടെ ഡ്രസ്സുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കി നമുക്ക് കളക്ഷനൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതായത് ആളിന്റെ പുതിയ ഷോപ്പല്ലേ, ഒക്കെ നോക്കി നോക്കാം. ചക്കരെ കയറി നോക്കിയാലോ എന്നാല്? എന്നാ പോരെ, കയറി വെക്കാം കയറി വെക്കാം. ഐ മഷല്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഷോപ്പിന്റെ ഉൾഭാഗം. കണ്ടോ, ഇത്രങ്ങാനും ഡ്രസ്സുകളുണ്ട് ചിറ്റാ. അപ്പോൾ അളിയ എവിടെ നിൽക്കണ്ട? അളിയാ എന്താ പാട്?
ആ, നല്ല പാട്.
നല്ല പാട്. നമ്മൾ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി? രണ്ടു മാസോ?
ഇപ്പൊ എത്ര കഴിഞ്ഞ പെരുന്നാൾക്ക്, ചെറിയ പെരുന്നാൾക്ക് നമ്മൾ തുടങ്ങി. ഇപ്പൊ വലിയ പെരുന്നാളാവാൻ പോകുന്നു.
ചെറിയ നാക്ക് തുടങ്ങി, വലിയ പെരുന്നാളാവാൻ പോകണ്ടില്ലേ? അപ്പോളേ
കഴിഞ്ഞ കഴിഞ്ഞ പെരുന്നാൾക്ക് എന്താ വെച്ചാൽ നമ്മൾ തുടങ്ങിയതിന്റെ ഭാഗമായിട്ട് അല്ലേ കുറെ സ്റ്റോക്കുകൾ നമുക്ക് ലാസ്റ്റ് മിനിറ്റ് നമ്മൾ തുടങ്ങി.
കമ്മി ഉണ്ടായിരുന്നു. ആ ആ
ഇപ്രാവശ്യം പെരുന്നാൾക്ക് മുന്നോടിയായിട്ട് തന്നെ ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട് ഗൈസ്.
വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അല്ല, ഞാനേ കൊല്ലത്തൊക്കെ നിൽക്കുമ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കാണാം, പിടുത്തം വിട്ട സ്റ്റോക്ക് ഉണ്ട്, ഭയങ്കര മോഡൽ ഉണ്ട് എന്നൊക്കെ.
ആ ആ
അപ്പോൾ ഏതായാലും അതിന്റെ സത്യാവസ്ഥ അറിയണമല്ലോ.
എന്താ കണ്ടിട്ട് എന്താ അഭിപ്രായം? ആ,
ഏ അപ്പോൾ ഒന്ന് കാണാന്നൊക്കെ വിചാരിച്ചിട്ട് പോന്നിരിക്കണതാണ്. അപ്പോൾ പിന്നെ ന്യൂ ബോൺ മുതലില്ലേ ഡ്രസ്സുകൾ?
നമ്മളിപ്പോ ന്യൂ ബോണ് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ന്യൂ ബോൺ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ അടുത്ത സ്റ്റോക്കിലാണ് ന്യൂ ബോൺ വരുന്നത്.
ആ, ഇപ്പോൾ കറന്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, പക്ഷെ സ്റ്റോക്ക് വരും, സ്റ്റോക്ക് വരും.
ആ ആ വരും വരും.
എത്ര വയസ്സ് വരെ ഉണ്ടാവുക?
നമുക്ക് പന്ത് എത്ര പത്ത് പത്ത് വയസ്സ് വരെ?
എത്ര വയസ്സ് വരെ ഉണ്ടാ?
പത്ത് വയസ്സ് വരെ.
പത്ത് വയസ്സ് വരെ
ആ, ഒന്നായിട്ട് പന്ത്രണ്ട് വയസ്സ് വരെ എന്തായാലും സാധനം ഉണ്ടാവും.
സാധനങ്ങൾ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ ചക്കരതാ ഇവിടെ ഡ്രസ്സുകൾ നോക്കാണ്.
ഇത് കുട്ടികൾക്കുള്ളതാണ്.
അല്ല, ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും ഇവിടെ നിന്ന് എടുക്കൂ ഡ്രസ്സ്.
അല്ല, ഇപ്പൊ കറന്റ്ലി നമുക്ക് ആവശ്യമുള്ളത് out of stock ആയതുകൊണ്ട്
out of stock ആണല്ലേ ന്യൂ ബോണിന്. ആ ഇതാ ഇതാരാ ഇതാരാ ഇ- ഇതേതാ ഇതിന്റെ ഉള്ളിൽ കൂടെ?
അത് വേറൊരു ഔട്ട് ഓഫ് സ്റ്റോക്ക്.
അല്ല, രസമുണ്ട് രസമുണ്ട്.
പക്ഷെ അത് നല്ല രസമുണ്ടല്ലേ? എനിക്ക് കാണുമ്പോ എടുക്കാനൊരു ത്വര.
എടുക്കാൻ തോന്നുന്നുണ്ടോ?
അതെ,
അല്ല, ന്യൂ ബോൺ ഉണ്ടായിരുന്നെങ്കിൽ എടുക്കായിരുന്നു അല്ലേ?
പാകാവൂന്നൊക്കെ. പക്ഷെ നല്ല രസല്ലേ?
നല്ല രസമുണ്ട്. നോക്കാം, ആൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ നല്ല രസമുണ്ട്.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ.
ആ അല്ല, അപ്പോൾ ഇവിടെ കണ്ടേലേ ആൺകുട്ടികളുടെ ഡ്രസ്സാണോ പെൺകുട്ടികളുടെ ഡ്രസ്സാണോ എനിക്ക് ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടായി.
ഏത് ടൈപ്പാ?
ഇല്ല, രണ്ട് ഡ്രസ്സുണ്ട്,
രണ്ടും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നമുക്കറിയില്ല അല്ലേ?
സെറ്റാണ്. ക്ലോത്ത് നല്ല ക്ലോത്ത്.
അപ്പോൾ പള്ളിയിലുള്ളതാണോ പെണ്ണാണോ നമുക്കറിയില്ല, പടച്ചവന് മാത്രമേ അറിയുള്ളൂ.
അറിയില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ എപ്പോ വാങ്ങി ചോദിച്ചാ മതി.
ആ അറിയാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല നമുക്കിപ്പോൾ. പിന്നെ ഇന്ത്യയിലാവുകൊണ്ട് അത് പറയൂല, വേറെ ഏതെങ്കിലും രാജ്യത്താണെന്നുണ്ടെങ്കിലേ അത് മുന്നേ പറഞ്ഞിട്ടുണ്ടാവും.
അതെ,
അതൊക്കെ കളക്ഷൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും കുട്ടികൾക്ക്. എന്താ ഇവിടെ ചെയ്യണത്?
ഇതതിന്റെ ഇടയിൽ കൂടെ ഇവിടുത്തെ ടാഗ് വലിച്ചിടുക, ഇവിടുത്തെ ഡ്രസ്സുകൾ വലിച്ചിടുക, കണ്ണാടി, ഷൂവ്
ഇവിടെ എന്താ പരിപാടി? ഇത് ആ ഒക്കെ സ്റ്റോക്കൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ കുട്ടി, നമ്മുടെ കുട്ടി. ഡ്രസ്സുകളൊക്കെ ഒരുപാടുണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ആൺകുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ചെക്കന്മാർക്ക് കുട്ടികളൊക്കെ നല്ല കളക്ഷൻ ഉണ്ടല്ലേ? ഏതായാലും ഇതൊക്കെ നമ്മളെ കുട്ടികളുണ്ടെങ്കിലേ ഇനിയുണ്ട് നാളുകൾ, ഇനിയും ഒരുപാട് കഴിയണം.
നീ നാളുകളുണ്ട്
അല്ല, അതാ പറഞ്ഞത്, ന്യൂ ബോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാം, കുഴപ്പമുണ്ടായിരുന്നില്ല. അതിപ്പോൾ ആണായാലും പെണ്ണായാലും ഏകദേശമൊക്കെ ഒരേപോലെ തന്നെയാണല്ലോ.
വരുത്ര.
ന്യൂ ബോൺ വരും. അതാ അത് കടിക്കണുണ്ടത്. അതാ പ്രൈസ് ടാഗ് കടിക്കണ്ട കേട്ടോ. ആരെങ്കിലും വന്നിട്ട് തുണി വാങ്ങാൻ നോക്കുമ്പോൾ പൈസ പ്രൈസ് ഉണ്ടാവില്ല ഇതിൽ. അത് അലേഹ കൊണ്ടുപോയി എന്ന് പറയേണ്ടി വരും. ഒക്കെ പാൻസുകളൊക്കെ. മേ അല്ലെ, ചക്കനോട് ചോദിക്കായിരുന്നു ആൺകുട്ടീൻ്റെതാണോ പെൺകുട്ടിയുടേതാണോ ഇഷ്ടമായെന്ന്. അപ്പോൾ അവള് പറയണ്ടത് രണ്ടും ഇഷ്ടമായി എന്ന്.
രണ്ടിന്റെ ഓരോന്ന് എടുത്തച്ചോളേ.
രണ്ടിൻ്റെ ഓരോന്ന് അല്ല, ഞമ്മക്കിപ്പോൾ എടുക്കാൻ പാകത്തിനുള്ള ഇവിടെ ഇല്ലല്ലോ.
ഇനിയിപ്പൊ ആൺകുട്ടികള് പെണ്ണുങ്ങള്, പെണ്ണുങ്ങള് ആൺകുട്ടികൾ തന്നെ ഇടുന്നത്.
അല്ല, അപ്പൊ ഒന്നും ആവൂലല്ലോ.
തിരിച്ചു മറിച്ചന്നെ.
അല്ല, പക്ഷേ ന്യൂ ബോൺ കളക്ഷൻ ഇവിടെ ഇല്ല, ഡ്രസ്സ് വന്നിട്ടില്ല അല്ലേ?
ഡ്രസ്സ് വരും, നമുക്ക് വാങ്ങാം ഇൻഷാല്ലാ.
ആ ഡ്രസ്സ് വരും. ഇനിയിപ്പോൾ കൊല്ലത്താണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല ചക്കരെ, ഇവിടെ നിന്നാണ്ട് ആ ഓൺലൈനായിട്ട് ഇവർ അയച്ചു തരും സാധനങ്ങൾ.
അതെ, ഓൺലൈനായിട്ടുണ്ടല്ലോ.
എന്തത്?
ആൺകുട്ടികളുടെ സ്റ്റൈലല്ലേ? നമുക്ക് പ്രിൻ്റ് അല്ലേ ഇത്?
ഇതൊക്കെ ആൺകുട്ടികൾക്കുള്ള, ഇത് ആൺകുട്ടികളാ കണ്ടോ?
ആ പ്രിൻ്റ്.
സൈസ്.
ഏതാ മുൻഭാഗം ഇപ്പോൾ? പോക്കറ്റ്.
ഇതിന് ബാക്ക് ബാക്കിൽ പോക്കറ്റ് വരുന്നുണ്ടോ?
ആ പോക്കറ്റ് ബേക്കിലല്ലേ? ബേക്കിൽ പോക്കറ്റ്, മുന്നിൽ പ്രിൻറ്റും വന്നിട്ടുള്ളത്.
ഞാൻ എന്താ?
ആ ആ അതായത് ചുരുക്കി പറഞ്ഞാൽ ഫ്രീക്ക് സാധനങ്ങൾ.
ഇനി നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ.
ഫൈവ് സ്ലീവ് നോക്കാം, ഫ്രീക്ക് സാധനങ്ങളാണ് കേട്ടോ ഉള്ളത്.
ഇനി പ്ലെയിനുണ്ട്,
നമ്മൾക്കൊന്നും കിട്ടൂല ഇങ്ങനത്തത്. ആ ആ കാക്കി കളറ്, ഇതിൻ്റെ കൂടെ ഒരു ബാഗി പാൻറ് കൂടി ഇട്ടുണ്ടല്ലോ, കുട്ടികൾ അടിപൊളിയാവും.
പ്ലെയിനുണ്ട്.
പാൻസൊക്കെ അതാ ഇവിടെ ഉണ്ട്. എടുക്കണ്ടോ?
എടുക്കണമെന്നൊക്കെ പൂതിയുണ്ട്, പക്ഷെ ഉള്ളിൽ കിടക്കണ ആളിപ്പോ ഏതാന്ന് അറിയണ്ടേ?
നിങ്ങൾ യൂണിസെക്സ് എടുത്താൽ മതി.
ഏ കാളെന്താ തള്ളിട്ടോക്ക് അവിടെ പിന്നെ
ആ ആ
പക്ഷെ സൈസ് പാകാവൂലല്ലേ?
ഇല്ലല്ലോ. സൈസ് പിന്നെ ഒന്നുകൂടി
ന്യൂ ബോൺ വന്നാ നോക്കാ വിചാരിച്ച് പോന്നിരുന്നു.
അപ്പോഴത്തേക്കും സാധനം എത്തിയിട്ടില്ല എന്നറിഞ്ഞ്. ആ ഷൂസുകളൊക്കെ ഉണ്ടല്ലോ ചക്കരേ, ഇതാ ഷൂസുകളൊക്കെ ഉണ്ടടി.
ഉം.
ആ ഷൂസ് ഉണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, ചെറിയ തൊപ്പിയുണ്ട്.
ചിന്ന ചിന്ന ഷൂസുകൾ
അതാ അതാ ചെറിയ തൊപ്പിയൊക്കെ.
രസല്ലേ? രസമുണ്ട്.
ആ അതൊക്കെ നല്ല രസമുണ്ട്. നീ ഇത് വെച്ചോ.
ഇതെവിടുന്ന കിട്ടി? അവിടെ തന്നെ തിരിച്ചു നോക്കൂ കുട്ടി.
ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ, കാറുകളും ഒക്കെ ഇട്ട് ചെറിയ കളിപ്പാട്ടങ്ങൾ,
ഇതുണ്ടോ? ഇതല്ലേ ഈ ഡ്രസ്സൊക്കെ ആക്കൂ.
ഷൂസ് ഉണ്ടോ കുട്ടികളുടെ?
ഇതൊക്കെ പാകമായിരുന്നെങ്കിൽ അടുത്തേനെ.
ഇത് നിങ്ങൾക്ക് നന്നായി പറ്റിയല്ലടി ഇത്.
ഇതെല്ലാരും പറ്റും. ഉമ്മ കൊറേ നേരം ഇത് പിടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്.
ആ ഇത് ഉമ്മാക്ക് നല്ല പറ്റിയോണല്ലേ ഉമ്മ ഡ്രസ്സ്? അല്ല ശരിക്കും ഈ ഡ്രസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം എനിക്ക്?
അഞ്ച് സ്ട്രോബെറി ഉണ്ട്.
ഈ അഞ്ച് സ്ട്രോബെറിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ഉള്ളത്.
പക്ഷെ
അതിൽ അഞ്ച് ആ അഞ്ചെണ്ണം വെച്ചാൽ ചെറിയ പങ്കൊന്നുമല്ല ഇതിലുള്ളത്. നോക്ക്, ഈ സ്ട്രോബെറി ഉള്ളതുകൊണ്ടാണ് ഇത് കാണാൻ തന്നെ അത്ര രസമുള്ളത്.
ഇത് നമ്മുടെ ചുട്ടൊക്കെ എടുക്കാന്ന് വിചാരിച്ചാലും ചുട്ടി അത്ര ആയിട്ടില്ല.
അത്ര ആയിട്ടില്ല. ഷർട്ടൊക്കെ നമ്മൾ വേറെ നോക്കിയിട്ടുണ്ട് ഗൈസ്.
ഇത് എത്രയുടെ വയസ്സാന്നറിയോ? വയസ്സ് എത്രയാണ്
എത്ര വയസ്സ്? വയസ്സല്ല, അതിനകത്ത് മീഡിയം ലാർജ് എന്നൊക്കെ ഉണ്ടാവുള്ളൂ.
ഇത് എഴുതിയിട്ടില്ല.
സാധനം രസമുണ്ട്
ഇതൊക്കെ നല്ല വില ഉണ്ടാവും.
ഏ
ഇതൊക്കെ നല്ല വില ഉണ്ടാവും.
കാക്കു വാങ്ങുന്നൊരു കഷ്ണം
വിലണ്ട്, വിലയില്ലാതിരിക്കൂലല്ലോ.
കേട്ടോ.
അതിലതാ ചോക്ലേറ്റിന്റെ ഒക്കെ ഉള്ളത്.
ചക്കരക്ക് എന്താ വേണ്ടത്?
ചക്കര
രസം എങ്ങനെയുണ്ട് പറയാ
സുന്ദരിയുടെ വയല്.
ഇതാണ് പറഞ്ഞ്. എങ്ങനെയുണ്ട്?
ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു വന്നിട്ട് ഇതാ കിടോപ്പിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അലമോള് എൻ്റെ കയ്യിലുണ്ട്. അലമോളെ എന്താ ചെയ്യണത്? എന്താ ചെയ്യണത്? നിങ്ങൾക്ക് ഉറക്കം വന്നിട്ടാണോ എന്താണെന്നറിയില്ല. കുറച്ച് കരയാനുണ്ട്, പിന്നെ കുറച്ച് നേരെ ഇരിക്കാനുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മായും സിനിയൊക്കെ അവിടെ ബേക്കറി ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മളിവിടെ നിന്ന് പോകും അല്ലേ? ഐ എന്താ കാട്ടണത്? എന്താ കാട്ടണത്? എന്താ കാട്ടണത് നീ? ആങ്കർമേൽ കളിക്കാണ് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ കിടോപ്പിൽ നിന്ന് പോവാണില്ലേ. അപ്പോൾ കിടോപ്പിലേക്ക് വന്ന സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഫസ്റ്റ് പർച്ചേസ് നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മള് സാധനം വാങ്ങി.
അപ്പോൾ എന്താ വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അലമോൾക്കൊരു പിന്നെ കുപ്പായം വാങ്ങി, ഒരു ഡ്രസ്സ് വാങ്ങി അല്ലേ ചക്കരെ?
പിന്നെ കാക്കൂനൊരു
ആ ഞാനൊരു കണ്ണാടി വാങ്ങി. ഇത് കേസ് പിടിച്ചാ അതൊന്ന് തുറന്ന്. ആ കണ്ടില്ലേ, ഇതൊരു ഫ്രോക്കാണ് കേട്ടോ.
ഇത് നേരെ കാണിച്ചു.
ആ ഈ ഒരു ഫ്രോക്ക് പിന്നെ അലമോൾക്ക് ഞങ്ങൾ വാങ്ങി.
പിന്നെ
പിന്നെ എനിക്ക് ഞാനൊരു കണ്ണടയും വാങ്ങിയിട്ടുണ്ട്, ഒരു സ്പെക്ക് അല്ലേ?
കാക്കു ഒന്നും വാങ്ങി തന്നിട്ടില്ല.
അനക്കോ? അനക്കിനി എന്താ വാങ്ങാനുള്ളത് ചക്കരെ? ഒക്കെ ഇല്ലേ?
കൊറേ വാങ്ങാണ്ടത് ഇല്ല, പർച്ചേസ് തുടങ്ങുന്നേ ഉള്ളൂ നമുക്ക്.
ആ ഓക്കെ. അപ്പോൾ ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു ചെറിയ പർച്ചേസ് അലമോൾക്ക് ഒരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിയിട്ട് നമ്മളിതോ ഇനി പോവാണ്. അപ്പോൾ അതൊക്കെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കിടോപ്പിയിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ടൈം എത്ര ചോദിച്ചാലാണല്ലേ, മൂന്നര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കയറിക്കോളി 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 കയറിക്കോളി.
ബാബി, ഈ കുരുക്കൾ കുറച്ച് മുന്നേ കടിച്ചു.